സ്വപ്നത്തിലേക്കുള്ള വഴി. സൂര്യയുടെ ലോകം മറ്റു വിദ്യാർത്ഥികളുടേതുപോലെ ലളിതമായിരുന്നില്ല. അവന്റെ സ്വപ്നം വലുതായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലാതെ ഒരു മികച്ച എഞ്ചിനീയറാകുക. അതിനായി അവൻ ദിവസത്തെ മണിക്കൂറുകളെ രണ്ടായി വിഭജിച്ചു. പകൽ അവന്റെ ലോകം പുസ്തകങ്ങളുടെ ഗന്ധമുള്ള ലൈബ്രറിയായിരുന്നു. പ്രൊജക്ട് റിപ്പോർട്ടുകളുടെ തിരക്കിലും ക്ലാസ് മുറിയിലെ ശ്രദ്ധയോടെയുള്ള ഇരിപ്പിലുമായിരുന്നു അവന്റെ ഓരോ നിമിഷവും. അവനറിയാമായിരുന്നു, ഈ അറിവാണ് അവന്റെ സ്വപ്നത്തിലേക്കുള്ള പാലമെന്ന്. രാത്രി അവൻ ഹെഡ്സെറ്റ് ധരിച്ച് പുഞ്ചിരിയോടെ "Good evening, how can I help you?" എന്ന് പറയുമ്പോൾ അവന്റെ ശരീരം ക്ഷീണത്തിന്റെ ഭാരം പേറുന്നുണ്ടായിരുന്നു. ഉറക്കമൊരു ആഡംബരമായിരുന്നു. "നിനക്കുറങ്ങാൻ സമയം കിട്ടാറില്ലേ സൂര്യ?" അവന്റെ സുഹൃത്ത് കിരൺ ആശങ്കയോടെ ചോദിച്ചു. കിരണിന്റെ കണ്ണുകളിൽ അവനോടുള്ള സ്നേഹവും വിഷമവുമുണ്ടായിരുന്നു. "ഒരുപാട് ഉറങ്ങിയാൽ എങ്ങനെയാണ് കിരൺ സ്വപ്നം കാണുക?" സൂര്യ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. പക്ഷേ ആ ചിരിയിൽ പോലും ഒരു തളർച്ച ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. "ഇതൊന്നും താങ്ങാൻ വയ്യാതെ വരുമ്പോൾ ഞാൻ എന്റെ സ്വപ്നത്തെ ഓർക്കും." ആ ദിവസങ്ങൾ കഠിനമായിരുന്നു. ഒരു വലിയ പരീക്ഷയുടെ തലേന്നുള്ള രാത്രിയിൽ കോൾ സെന്ററിലെ ശബ്ദകോലാഹലത്തിനിടയിൽ അവൻ പുസ്തകം തുറന്നുവെച്ചു. അവന്റെ കണ്ണുകൾക്ക് അടയാൻ തിടുക്കമായിരുന്നു. അപ്പോൾ അവൻ കണ്ണുകളടച്ച് സ്വന്തമായി രൂപകൽപ്പന ചെയ്ത ഒരു വലിയ കെട്ടിടത്തിന്റെ ചിത്രം മനസ്സിൽ കണ്ടു. ഒരു പുതിയ ഭാവിയുടെ വാഗ്ദാനമായിരുന്നു ആ കാഴ്ച. അതവന് പുതിയ ശക്തി നൽകി. മാസങ്ങൾ വർഷങ്ങളായി മാറി. പ്രൊജക്ട് സമർപ്പണത്തിന്റെ ദിനം. ഉറക്കമില്ലാത്ത രാവുകൾക്ക് ശേഷം അവന്റെ പ്രൊജക്ട് മികച്ചതായി തിരഞ്ഞെടുക്കപ്പെട്ടു. കിരൺ ഓടിവന്ന് അവനെ കെട്ടിപ്പിടിച്ചു. "സൂര്യ, നീ അത് ചെയ്തു. നിന്റെ കഠിനാധ്വാനം വിജയിച്ചു." സന്തോഷം കൊണ്ട് കിരണിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സൂര്യ പുഞ്ചിരിച്ചു. അവൻ തന്റെ ഹെഡ്സെറ്റ് സൂക്ഷിച്ചിരുന്ന പഴയ പെട്ടിയിൽ പുതിയ എഞ്ചിനീയറിംഗ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഭദ്രമായി വെച്ചു. സ്വപ്നത്തിലേക്കുള്ള വഴി കഠിനമായിരുന്നു, പക്ഷേ ആ യാത്ര അതിമനോഹരവുമായിരുന്നു.